ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Neethu Madhusworld എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സെയിലാണ്, ലോട്ടസ് ട്യൂബേഴ്സിൻ്റെയും റണ്ണേഴ്സിൻ്റെയും സെയിൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക, എന്നിട്ട് നോക്കിയിട്ട് മാത്രം ഫുൾ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ തരാം കേട്ടോ. WhatsApp വഴിയാണ് ഓർഡർ തരേണ്ടത്. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ WhatsApp-ൽ കാര്യങ്ങൾ പറഞ്ഞു തരും, GPay നമ്പറൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ വീഡിയോ കണ്ടോളൂ, എന്നിട്ട് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വേഗം തന്നെ WhatsApp ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി തമോ ആണ് കേട്ടോ. തമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമരയുടെ രാജ്ഞിയായിട്ടാണ് അറിയപ്പെടുന്നത്. ഒത്തിരി വലിയ പൂക്കൾ തരും, നല്ല ഭംഗിയാണ് കാണാനായിട്ട് പൂക്കൾ. ഈ സൈഡിൽ ഞാൻ കാണിക്കുന്ന പിക്ചർ ഞാൻ കൊടുത്തിട്ട് എൻ്റെ കസ്റ്റമർ നമുക്ക് അയച്ചു തന്ന ഫോട്ടോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അവർക്ക് നിറയെ പൂക്കളുണ്ടാവുന്നുണ്ട്. ഇതിൽ തന്നെ കാണാം നിങ്ങൾക്ക് ബഡ്. ഇതാ ഈ ബഡ് കരിഞ്ഞു പോയി, എന്നാലും മിക്കതിലും ബഡ് ഉണ്ട് കേട്ടോ തമോൻ്റെ. അപ്പോൾ തമോൻ്റെ വലിയ ട്യൂബേഴ്സ് ഈ വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് 400 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. കണ്ടോ, ഇത് ഇവിടെയുണ്ട്, ദാ ഇവിടെയുണ്ട് ബഡ്. എന്തായാലും പൂക്കൾ ഒരുപാട് കിട്ടും. അതുപോലെ തന്നെ ചെറിയ ട്യൂബേഴ്സും ഉണ്ട്. ദാ ഈ ഒരു വലിപ്പമൊക്കെ വരുന്നതാണെങ്കിൽ 150, സ്റ്റാർട്ടിങ് റേറ്റ് 150 ആണ് കേട്ടോ തമ്മൂൻ്റെ. ദാ ഈ ഒരു വലിപ്പമുള്ളതായിരിക്കും 150-ന് കിട്ടുന്നത്. പിന്നെ 200-നുണ്ട്. അതുപോലെ ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളത് 300, ഏറ്റവും വലുത് ഞാൻ കാണിച്ചു 400. അപ്പോൾ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. 200-ൻ്റെ ഒന്നോ രണ്ടോ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കണ്ടോ 300-ൻ്റെ ഇതൊക്കെ ഇത് നല്ല വലുതാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴേക്കും 300 രൂപ മാത്രം കേട്ടോ. 400-ൻ്റെ ഒരെണ്ണം ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. 400 ഈ ഒന്നേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. നല്ല ലാഭമാണിത് വാങ്ങിക്കുന്നത്. തമോ ആണ്, നമുക്ക് നല്ലോണം ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ തമോ. അപ്പോൾ ഇതിൻ്റെ ഇത്രയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും. അപ്പോൾ കാണുമ്പോൾ തന്നെ, വീഡിയോ കാണുമ്പോൾ തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത വെറൈറ്റി ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് ID correct അറിയില്ല. ആൾ തന്ന ആൾക്ക് അതിനെക്കുറിച്ച് അറിവില്ല. അപ്പോൾ അവർക്കുണ്ടായ പൂക്കളുടെ ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരു സെല്ലറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു വലുപ്പമൊക്കെ വരുമ്പോൾ 200 രൂപ കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്, 200 രൂപ. അതുപോലെ തന്നെ 150-ൻ്റെ ഉണ്ട്. 150-ൻ്റെ വലിപ്പം ഇതൊക്കെ 150. പിന്നെ ഇതാ 100. പിന്നെ ചെറുതും ഉണ്ട് കേട്ടോ. ഇതുപോലെയൊക്കെ വരുന്നതൊക്കെ ഒരു ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. 80. 80 ഏറ്റവും കുറവ് റേറ്റ് കേട്ടോ ഇന്നത്തെ, 80 കേട്ടോ. അപ്പോൾ ഇതാണ് ബൗൾ ലോട്ടസ്. സൈഡിൽ പിക്ചർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അമരിപ്പിയോണിയാണ് കേട്ടോ. ഇത് എൻ്റെ ഞാൻ എടുത്തതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്ത് ഒരു വാട്ടർ പ്ലാന്റ് താഴെയായിട്ട് നിൽക്കുന്നുണ്ട്. നിറയെ തിങ്ങി. ഞാൻ മിക്കവർക്കും ലോട്ടസ് വാങ്ങിക്കുമ്പോൾ അത് ഫ്രീ ആയിട്ട് വിൽക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാന്റ് ഞാൻ ഫുൾ ഇന്ന് മാറ്റി വേറെ ഒരു പോട്ടിലോട്ട് വെച്ചു. അപ്പോൾ അതിൻ്റെ അടിയിൽ നിറയെ അമരിപ്പിയോണിയുടെ ഒരു സൈഡിലായിട്ടായിരുന്നു ഞാനത് വെച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ നിറയെ അമരിപ്പിയോണിൻ്റെ ട്യൂബേഴ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വലിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട്, ചെറുതുമുണ്ട് വലുതുമുണ്ട്. അപ്പോൾ ഇതിൻ്റെയും സ്റ്റാർട്ടിങ് റേറ്റ് 80 ആണ്.
80, 150, 200 കേട്ടോ. അങ്ങനെ ആ റേഞ്ചിലാണ് വരുന്നത് കണ്ടോ. ഇതൊക്കെ ആവുമ്പോൾ കണ്ടോ നല്ല വലിയതാണ്, വലിയ ട്യൂബറാണ്, ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. 180, 180 കേട്ടോ. ഒരു വലുത് 200. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഇതേ 130 കേട്ടോ. പിന്നെ 100-ൻ്റെ ഉണ്ട്. ഇതൊക്കെ 70, സോറി കേട്ടോ, 80. 80ആണ് നമ്മുടെ റേറ്റ് നമ്മൾ പറയുന്നത്. ഇതൊക്കെ 80ആണ്. അങ്ങനെ ഇതിൻ്റെ 50-ൻ്റെയൊക്കെ നമ്മൾ കൊടുത്തതാണ് കേട്ടോ. എല്ലാം കൊടുത്ത് തീർത്തു. കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഇങ്ങോട്ട് ചോദിച്ചു വന്നു, അവർക്കൊക്കെ കൊടുത്തു കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ദാ ഇത്രയേ ഉള്ളൂ. 80ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് അമരിപ്പിയോണി കേട്ടോ. ഇത്രയുണ്ട്. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി ബുച്ചയാണ് കേട്ടോ. ബുച്ച എപ്പോഴും ഒരുപാട് പേര് ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ബുച്ചതാ. വലിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട്, വലുതും ചെറുതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബുച്ചയുടെ ചെറുതിന് നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ് 100 കേട്ടോ. ഇത് ഈ 100-ൻ്റെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ പിടിക്കാം പിടിക്കാതിരിക്കാം. കാരണം തിക്ക് റണ്ണറാണിത് കണ്ടോ, ഈ വലിപ്പേ ഉള്ളൂ. അപ്പോൾ ഒരു ഗ്രോത്ത് ടിപ്പേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് പിടിപ്പിക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ളവർ മാത്രം ബുച്ചയുടെ ഈ റേറ്റിൽ വാങ്ങിയാൽ മതി കേട്ടോ. പിന്നെ ഇതാണ്ടോ ഇതുപോലത്തേക്ക് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കാരണം ബുച്ചക്ക് നല്ല റേറ്റ് ഉണ്ട്. ഇത്രയും കൂടി ഹെൽത്തി ആയിട്ടുള്ളതാ ഇതേ ടൈപ്പ് വരുമ്പോൾ 130 ആവും കേട്ടോ റേറ്റ്, ഇത്തിരി വ്യത്യാസം വരും. പിന്നെ ദാ ഇതൊക്കെ ആവുമ്പോൾ 150 ആവും. ഇതൊക്കെ 150. ഈ വലുത് കണ്ടോ, ദാ ഇതുപോലത്തെ വലുത്, ഇത് 200, 230 ആ റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. ദാ 250 രൂപയാണ് കേട്ടോ ഇത്. ഇത് കുറച്ചുകൂടി ഹെൽത്തിയാണ്. ഇത് ഒരു ട്യൂബറാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതിനെ നമുക്ക് ട്യൂബറെന്ന് പറയാൻ പറ്റില്ല. കട്ടിയുണ്ടെങ്കിലും സോഫ്റ്റാണ്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഒരു ചെറിയൊരു മോശം പോലെ കാണുന്നുണ്ട് കണ്ടോ. പക്ഷേ നമുക്കിത് കട്ട് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഇത് അങ്ങനെ തന്നെ വെച്ചാലും പിടിച്ചോളും. അതുകൊണ്ടാണ് ഇത് റേറ്റ് കുറവിൽ കൊടുക്കുന്നത്. ഇത് 230 കേട്ടോ. വലിയ ട്യൂബറാണ്, പക്ഷേ 230-ന് കൊടുക്കുന്നു. വേണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം അത് പറയുക. ഇതാ ഇത് 250ആണ്. നല്ല ഹെൽത്തിയാണ്, അതുകൊണ്ടാണ്.
ഇനി അടുത്ത വെറൈറ്റി മഹിമയാണ് കേട്ടോ. രണ്ട് രണ്ട് ട്യൂബറുള്ളൂ. 100ഉം 150ഉമാണ് റേറ്റ്. 100-ൻ്റെ ഈ ടോപ്പിലെ ഗ്രോത്ത് ടിപ്പ് ഇല്ല, അപ്പം അതുകൊണ്ട് മാത്രമാണ് നമ്മൾ 100 രൂപയ്ക്ക് അത് കൊടുക്കുന്നത് കേട്ടോ. നല്ലോണം ഫ്ലവർ വരുന്ന നല്ല ഡാർക്ക് റെഡ് കളറാണ് മഹിമ. ഇതാ ഇത് 150 കേട്ടോ. ഇത് രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ മഹിമയുടെ. അപ്പോൾ ഇനി അടുത്തത് എപ്പോഴും എല്ലാവരും ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് 1000 പെറ്റൽ. താമര ഒത്തിരിയൊക്കെ കളക്ഷനൊക്കെ ആയി കഴിയുമ്പോൾ 1000 പെറ്റലിലോട്ട് എല്ലാവരും കടക്കും. കാരണം ഇനി 1000 പെറ്റലും കൂടി ഒന്ന് വിരിയിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്. അപ്പോൾ അതിൻ്റെ 200-ൻ്റെയും 150-ൻ്റെയും 100-ൻ്റെയും പിന്നെ നമ്മൾ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ് റേറ്റ് എപ്പോഴും 80-ൻ്റെ ചിലതുണ്ട്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പം കണ്ടോ, ഇതാണ് നമ്മൾ 200 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. വലിയ ട്യൂബേഴ്സ് തന്നെയാണ്.
കണ്ടല്ലോ, ഇതെല്ലാം 200-ൻ്റെയാണ് ഈ കാണിക്കുന്നത്. ഇതാണ് കേട്ടോ 80-ൻ്റെ 80. പിന്നെ ഇതാ ഈ ഒരു വലിപ്പമുള്ളത് 100, 150 ആ ഒരു റേറ്റിൽ കൊടുക്കും. ഇതാ ഇതൊക്കെ 100 കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ തരുന്നവർക്കായിരിക്കും ഇതാ ഇത് 150 കേട്ടോ കിട്ടുന്നത്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ട്യൂബേഴ്സ്, അതായത് 1000 പെറ്റൽ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. പക്ഷേ ഒരു കാര്യം പറയട്ടെ, 1000 പെറ്റൽ എപ്പോഴും അങ്ങനെ പൂക്കണം എന്നില്ല കേട്ടോ, അത് ഓർത്തിട്ട് വാങ്ങുക. 1000 പെറ്റൽ ചിലപ്പോൾ നമ്മൾ ഒത്തിരി വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പൂക്കാം. അപ്പം നമ്മൾ ഇത് നട്ടു വെച്ചിട്ട് ഇത് പൂക്കുന്നില്ല എന്ന് പറഞ്ഞിങ്ങനെ കാലങ്ങളോളം കാത്തിരിക്കരുത്. അതൊരു 6-7 മാസം ആകുമ്പോഴേക്കും ആ ഒരു പ്ലാന്റ് നശിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് എടുക്കുക, എന്നിട്ട് വീണ്ടും നട്ടു കൊടുക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ 4 വർഷം കാത്തിരിക്കുക എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കരുത് കേട്ടോ. അപ്പോൾ ചിലവർക്ക് ചിരി വരും ഇത് കേൾക്കുമ്പോൾ, പക്ഷേ ഇങ്ങനെ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ചെയ്യില്ല ചില ആൾക്കാർ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്.
അടുത്ത വെറൈറ്റി വൈറ്റ് പിയോണിയാണ്. നിറയെ പൂക്കൾ തരും കേട്ടോ. ഒരു സംശയം കൂടാതെ വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്നൊരു ലോട്ടസാണ് വൈറ്റ് പിയോണി. നിറയെ വെള്ളപ്പൂക്കൾ, ഒത്തിരി ഇതളും ഉണ്ടാവും. അപ്പോൾ അതാ 280-ൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടല്ലോ, നല്ലോണം കണ്ടിട്ട് മാത്രം ഓർഡർ ചെയ്യൂ കേട്ടോ. ഇതാ ഇത് വരുമ്പോൾ 200. 3 ഗ്രോത്ത് ടിപ്പുണ്ട്. ഇങ്ങനെയാണ് ട്യൂബർ ഇരിക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഇത് ഓക്കെ ഉള്ളവർ വാങ്ങിക്കുക. അപ്പോൾ അത് 200, 280. പിന്നെ റണ്ണറാണ്. ഇതാ നല്ല ഫ്രഷ് റണ്ണറാണ്. 150 റേറ്റ് വരുന്നത് കേട്ടോ. ഇതാവുമ്പോൾ ഇതേണ്ടോ, നല്ല അത്യാവശ്യം ഹെൽത്തി തന്നെയാണ് കേട്ടോ. ഇതും 150. അപ്പോൾ വൈറ്റ് പിയോണിക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു റേറ്റിലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്കിത് സ്റ്റോക്ക് വരുന്നുമില്ല. എൻ്റെ കയ്യിലും എനിക്ക് ഞാനെടുത്തിട്ട് റണ്ണേഴ്സ് ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. അപ്പോൾ റേറ്റ് 150-ൻ്റെ രണ്ടെണ്ണം, ചെറുതാണ് കേട്ടോ. 150-ൻ്റെ കണ്ടല്ലോ, 150. പിന്നെ 200-ൻ്റെയും 250-ൻ്റെ കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി കാവേരിയാണ് കേട്ടോ. കാവേരി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിലിനിട്ടിട്ട് വെള്ളത്തിലിങ്ങനെ മുറിഞ്ഞു പോയൊരു ഭാഗം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നോക്കി വേരൊക്കെ വന്നു, റണ്ണേഴ്സ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതും സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളന്ന് റേറ്റ് നമ്മൾ 50 പറഞ്ഞത്. ഈ പ്രാവശ്യം നമ്മൾ റേറ്റ് റണ്ണർ വന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് റേറ്റ് നമ്മൾ കൂട്ടി കേട്ടോ, 100 ആക്കി കേട്ടോ റേറ്റ്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്. ഇതാ ഇവിടെ ബഡ് ഇങ്ങനെ ഉണ്ടാവും ചിലപ്പോൾ, ഞാൻ എടുത്ത് നോക്കി നമുക്ക് കാണാൻ പറ്റും ബഡ്. ഞാൻ ദേ കണ്ടോ ബഡുണ്ട്. അപ്പോൾ കാവേരിയാണ്, നല്ല ഹെൽത്തിയാണ്. ബാക്കി ഇതാ കുറച്ച് റണ്ണേഴ്സ് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെയൊക്കെയാണ് ഇരിക്കുന്നത് കണ്ടോ. പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുള്ളവർ മാത്രം 80 രൂപയുള്ളൂ കേട്ടോ. പറ്റുമെങ്കിൽ മാത്രം വാങ്ങിക്കുക. ഇതുണ്ടോ ഇവിടെ ഗ്രോത്ത് ഉണ്ട്. ഇപ്പോൾ റേറ്റ് കുറവിലാണത് കൊടുക്കുന്നത്. എനിക്ക് അങ്ങോട്ട് കണ്ടിട്ട് അത്ര അങ്ങോട്ട് ഇതായിട്ട് തോന്നിയില്ല, പക്ഷേ ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ ഇത് താമരയെക്കുറിച്ച് അറിയുന്നവർ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം ഈ 80 രൂപയുടെ വാങ്ങിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു സംഭവം 100 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണത്.
ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം. അഖിലയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റണ്ണേഴ്സാണ് വന്നിരിക്കുന്നത്. നല്ല വണ്ണമുള്ള റണ്ണറാണ്. ഇതാ കണ്ടല്ലോ, 200 രൂപയാണ് റേറ്റ്. നിറയെ ഫ്ലവേഴ്സ് കിട്ടും കേട്ടോ അഖില. എൻ്റെ ഫേവറേറ്റ് ലോട്ടസാണ് അഖില. അപ്പോൾ അതിൻ്റെ 130-ൻ്റെ ആണ് കേട്ടോ ഈ കാണുന്നത്. ബഡ് വിത്ത് ബഡാണ്. 130 രൂപയുള്ളൂ. ഒരു ഗ്രോത്ത് ടിപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. കാരണം ഈ ഒരു ഗ്രോത്ത് ടിപ്പാണെങ്കിൽ റിസ്ക് കൂടുതലാണ്. പക്ഷേ താമരേനെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുള്ളവർക്ക് പറ്റും, പെട്ടെന്ന് ഈസി ആയിട്ട് പറ്റും. 180-ൻ്റെ ആണ് കേട്ടോ ഈ കാണുന്നത്. ഒരെണ്ണം 80-ൻ്റെ ഉണ്ട് കേട്ടോ. അത് അത്ര അങ്ങോട്ട് വലുതൊന്നുമല്ല, പക്ഷെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളവർക്ക് പറ്റും. അപ്പം നല്ലത് നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 200, 150, 130, 80 അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
പിന്നെ അടുത്തത് എൻ്റെ ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ. നമുക്ക് ഐഡിയ അറിയില്ല, എന്തായാലും ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആയിരിക്കും. അപ്പോൾ 100, 150. ഇത് ഈ ഒരു വെറൈറ്റി ഇത്രയും വലിപ്പമൊക്കെ ഉള്ളത് നമ്മൾ 180 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഇതൊക്കെ 100-ന് കൊടുക്കുന്നു കേട്ടോ. നല്ല ഹെൽത്തിയാണ്. ചെറിയ പോട്ട്സിലൊക്കെ ഞാനിങ്ങനെ ബാക്കി വരുന്ന ട്യൂബേഴ്സ് എടുത്ത് വെക്കുകയും അപ്പോൾ നല്ല നല്ല വെറൈറ്റീസ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ 100-ന് കൊടുക്കുന്നു കേട്ടോ. കണ്ടല്ലോ, 150. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാം കേട്ടോ. ഇതേ നല്ല ഫ്രഷാണെല്ലാം. എനിക്ക് കണ്ടിട്ട് നല്ല റെഡ് വെറൈറ്റിയാണ് കണ്ടോ. റെഡ് വെറൈറ്റിക്കാണ് ഇതുപോലെ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരുന്നത്. നല്ലെന്തോ വെറൈറ്റിയാണിത്. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിലിട്ടതാണ്, ഐഡിയ അറിയാത്തതെന്ന് പറഞ്ഞിട്ട് ബാക്കിയെല്ലാം സെയിലായി. ഇതൊന്നുണ്ട്, ചിലപ്പോൾ ഞാൻ നട്ടു വയ്ക്കും. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആരെങ്കിലും ഓർഡർ തരുകയാണെങ്കിൽ നട്ട് വയ്ക്കാതെ തരാം, അല്ലെങ്കിൽ നാളെ രാവിലത്തേക്ക് ഞാൻ നട്ട് വയ്ക്കും കേട്ടോ. നല്ല വെറൈറ്റിയാണിത്. അപ്പോൾ ഇതാ വേരൊക്കെ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 180, 180 കേട്ടോ.
അപ്പോൾ ഇത്രയും ട്യൂബേഴ്സൊക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. നമ്മൾ നാളെയും മറ്റന്നാളും ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് കിട്ടുന്ന ഓർഡേഴ്സൊക്കെ 2 ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് അയച്ചു തരുന്നതായിരിക്കും. അയക്കുന്നതിന് മുമ്പ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വേണമെന്നുള്ളവർ WhatsApp ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.